Ethal കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നല്ലൊരു മിക്സിഡ് വെജിറ്റബിൾ കറിയാണ്. അതിനായി മുരിങ്ങക്കോല്, സബോള, തേങ്ങ തിരുമിയത്, പച്ചക്കായ, കൂർക്ക. ഇനി ഇത് എങ്ങനെ തയ്യാറാക്കാം എന്ന് കൂടി നോക്കാം. ഒരു കുക്കറിലേക്ക് കൂർക്ക ഇട്ട് കൊടുക്കാം. കായ അരിഞ്ഞത്, മുരിങ്ങക്കോല്, സബോള, വേകുവാൻ ആവശ്യമായ വെള്ളം, ഉപ്പൽപ്പം, മൂടി വെച്ച് വേവിച്ചെടുക്കാം. അടുപ്പത്തൊരു പാൻ വെച്ച് കൊടുത്ത് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. 2 ചെറിയുള്ളി, ഒരു വെളുത്തുള്ളി, തേങ്ങ അങ്ങനെ ചുമന്ന് വന്നിട്ടുണ്ട്. 2 ഗ്രാമ്പു, ഒരു ചെറിയൊരു കഷ്ണം പട്ട, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഒരു പിഞ്ച് പെരിഞ്ചീരകം. നല്ലതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. നല്ലതുപോലൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. വാങ്ങി മാറ്റി വെക്കാം. കഷ്ണങ്ങളെല്ലാം അങ്ങനെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഒരു ചട്ടിയിലേക്ക് മാറ്റി വെക്കാം. തണുത്ത് വന്ന റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അരയ്ക്കുവാൻ ആവശ്യമായ വെള്ളം നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. അരച്ചു കൊണ്ടുവന്നിരിക്കുന്ന അരപ്പ് വെന്ത കഷ്ണങ്ങളിലേക്ക് ചേർത്ത് കൊടുക്കാം. അരപ്പൊന്ന് തിളച്ച് വരട്ടെ. അരപ്പിലേക്ക് ചെറുതായി തിള കയറുന്ന സമയം ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള വാളംപുളി ചെറു ചൂടുവെള്ളത്തിൽ പിഴിഞ്ഞ വെള്ളം ചേർത്ത് കൊടുക്കാം.
കറി ഇങ്ങനെ നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. കറി വാങ്ങി മാറ്റി വെക്കാം. അടുപ്പത്ത് പാൻ വെച്ച് കൊടുത്ത് ചൂടായി വരുമ്പോൾ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായ എണ്ണയിലേക്ക് കടുകിട്ട് കൊടുക്കാം. ചെറിയുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില. ഉള്ളി അങ്ങനെ നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. തീ ഓഫ് ചെയ്യാം. കറിയിലേക്ക് കടുക് താളിച്ച് ചേർത്ത് കൊടുക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു കറിയാണ് Mixed vegetable curry. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്തു നോക്കി അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാവുന്നതാണ്. വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് അടിച്ച് പോകാനും മറക്കരുതേ. ഇഷ്ടപ്പെട്ടെങ്കിൽ നല്ലവരായ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണേ. തുടർന്നും എല്ലാവരുടെയും Support പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും Subscribe ചെയ്യാനും മറക്കരുതേ. Thank.